കാട് കാണാൻ പോവാൻ എന്ത് രസമാണല്ലേ! ധാരാളം കിളികളും മരങ്ങളും പിന്നെ കാട്ടരുവിയും. ഇവിടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് മനസ്സാകുന്ന കാടിനെ പറ്റിയാണ്. കവിത കേൾക്കാം. കാട്. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് ഒരു മഴക്കാട്. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് ഒരു മഴക്കാട്. ചിരിച്ചാൽ മനസ്സൊരു പൂങ്കാവനം. ചിരിച്ചാൽ മനസ്സൊരു പൂങ്കാവനം. കിളികൾ കളകളഗാനം പാടുമ്പോൾ കാട്ടിൽ ഒരു ഗാനമേള. മനസ്സൊരു തളിർവനം. കാറ്റുമൂളി മുളം തണ്ട് പാടുമ്പോൾ അവിടം ഒരു വൃന്ദാവനം. കാറ്റുമൂളി മുളം തണ്ട് പാടുമ്പോൾ അവിടം ഒരു വൃന്ദാവനം. മനസ്സാകുന്ന കാട്ടിൽ എത്രയെത്ര ചിന്തകളാണല്ലേ! കവിത കേട്ടവർക്കെല്ലാം നന്ദി. ജിത.